ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പാൽക്കുളം മലയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. പോകുന്ന വഴികളൊക്കെ കാണിച്ചു തരാം. നേരെ അപ്പുറത്തേക്ക് കാടാണ് കേട്ടോ, വനമാണ്. അപ്പോൾ ഇങ്ങനെ കയറുന്നു. അപ്പോൾ ഈ വഴി നേരെ ഈ പറയുന്നതാണ് കേട്ടോ, ആ ജീപ്പ് വരുന്നുണ്ടോ, ആ വഴിയാണ് ഉടുമ്പന്നൂരിനുള്ള വഴി. idukki യിൽ നിന്ന് ഉടുമ്പന്നൂർ റോഡ് കാട്ടിലും ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ മുപ്പത് കിലോ ഇരുപത് കിലോമീറ്റർ എങ്ങാണ്ട് അതിന് കുറവുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് വട്ടമേട് എന്ന സ്ഥലത്തിലേക്കാണ്. ഈ വഴി നല്ല അടിപൊളിയായിട്ട് പണിതിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു കോർട്ടൊക്കെ ഒരു പിള്ളേർ പണിതിട്ടിട്ടുണ്ട്. വോളിബോൾ കോർട്ടാണ്. ഇത് കണ്ടോ, കാടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാ പാൽക്കുളമലയുടെ ചെറിയ വ്യൂ ഒക്കെ കാണാം. നമുക്ക് ഇച്ചിരി ക്ലോസ് ആയിട്ട് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഈ സ്ഥലമാണ് കേട്ടോ വട്ടമേടെന്ന് പറയുക. സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പെരിങ്കാല ആനക്കൊമ്പൻ ഭാവമാണ് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ കാടാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ തിരിയാൻ പോകുന്ന ഈ വലിയ വളവിൻ്റെ അപ്പുറയാണ് അത് ചെമ്പകപ്പാറ അമ്പലം എന്ന് പറയും. ഇവിടുത്തെ പണ്ടത്തെ ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു അമ്പലമാണ് കേട്ടോ ചെമ്പ ചെമ്പകപ്പാറ അമ്പലം എന്ന് പറയും. അതാണ് ചെമ്പകപ്പാറ അമ്പലം.
കൊക്കരക്കുളത്തിൻ്റെ ഒരു ഊടുവഴികളിൽ കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേ. അപ്പോൾ നമ്മൾ അക്കരെ കാണുന്നതാണ് ഗൈസ് കുയിലിമല എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് താഴെ ഇരിക്കുന്നതാണ് മണിയാറൻകുടി പള്ളിയാണ് കാണുന്നത്, സെൻറ്റ് മേരീസ് ചർച്ച് മണിയാറൻകുടി. അപ്പം നമ്മൾ ഇതിൻ്റെയും പാക്കുളത്തിൻ്റെയും സെൻട്രലായിട്ട് ഇച്ചിരി മാറിയുള്ള കൊക്കര എന്നുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ ഇനി നമുക്ക് പാൽക്കുളം മലയുടെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് ശരിക്കും പാക്കുളം മല. നമ്മൾ ഒത്തിരി ദൂരെ ഇക്കരെ നിന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതാണ് പാല് പോലെ ഈ വെള്ളം ഒഴുകി വരുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന് പാൽക്കുളം മല എന്നുള്ള പേര് വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, ഇത് നമ്മുടെ പാൽക്കുളം മല ഉണ്ടോ, അതിങ്ങനെ പാല് പോലെയാണ് ആ വെള്ളം ഒഴുകുന്നത്. അങ്ങ് ഇതിൻ്റെ മ മണ്ട മുകളിൽ കുറേ മലകൾ കൂടെയുണ്ട്. പക്ഷേ അത് ഈ മലയുടെ ഇത് കാരണം നമുക്കത് കാണത്തില്ല കേട്ടോ. ഒത്തിരി ദൂരമുണ്ട് പാൽക്കുളം മല, അങ്ങ് കയറി പോകണം ഒത്തിരി. ഈ കുളത്തിലാണ് വേനൊക്കെ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങി വരുന്നതും. ആ കുളിക്കാനെന്നും പറയാം. ആനയൊക്കെ വരാറുണ്ട്. ആന, കേഴ, മ്ലാവ്, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇറങ്ങി വെള്ളം കുടിക്കാനും ഒക്കെ വരുന്ന ഇതിലാണ് കേട്ടോ. പിന്നെ മുളക് പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് ഇതിൻ്റെ കുറച്ച് അപ്പുറമായിട്ട്. അവിടെ നിന്നുള്ള കുരിശുമല കയറ്റം ഈ മലയുടെ മുകളിലാണ് കേട്ടോ. നമ്മൾ പണ്ട് കയറിക്കൊണ്ടിരുന്ന ഭൂമിയാങ്കുളം ചർച്ചിൻ്റെ അവിടുന്ന് ഈ പാൽക്കുളം മലയിലേക്ക് ഇതിലായിരുന്നു. ആ വെള്ളം ഒഴുകുന്നതിൻ്റെ കുറേ ഇപ്പുറത്തോടെ പോകുന്നുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അവിടെ ചെരിഞ്ഞ് കഴിഞ്ഞാൽ അതിലേ വഴിയുണ്ട് കേട്ടോ, മേളിലേക്ക് കയറി പോകാനുള്ള വഴിയുണ്ട്. നമുക്കിങ്ങനെ വട്ടം കയറി പോകാൻ പറ്റില്ല. സൂപ്പറാണ്. പക്ഷേ ഇത് ടൂറിസത്തിനൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല ആൾക്കാരെ. പണ്ട് നേരത്തെ രണ്ട് മൂന്ന് വർഷം മുന്നേ ഒക്കെ ഇത് ട്രക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു മേളിലേക്ക്. അതിൻ്റെ അങ്ങ് മണ്ടയിൽ ട്രക്കിങ്ങും ക്യാമ്പിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നിർത്തിക്കളഞ്ഞു. പിന്നെ വരുന്നവരുടെ കയ്യിൽ തെറ്റുകൾ കുറ്റങ്ങളുണ്ട് കേട്ടോ. അവർ വന്ന് പ്ലാസ്റ്റിക് അതും ഇതെല്ലാം വലിച്ചെറിഞ്ഞ് അതെല്ലാം മൃഗങ്ങളെടുത്ത് തിന്നുന്നതുകൊണ്ടും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു.
കാരണവന്മാർ പറയും ഈ പാക്കുളം പുകഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് കയറുന്ന പോലെ രീതിയിൽ പുകഞ്ഞു കഴിഞ്ഞാൽ അന്ന് മഴ ഉറപ്പാന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഇതാണ് പാക്കുളം മലയുടെ വ്യൂ. നല്ല കോടമഞ്ഞിറങ്ങി നല്ല സെറ്റായിട്ട് കിടക്കുന്ന സമയമാണ്. നല്ല മഴയും തണുപ്പും. താഴെ കൂടെ ആ റോഡ് പോകുന്ന കാണാം. അത് അശോകക്കവല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ചെന്ന് ചേർന്നത്. അപ്പം മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.